Hello guys, welcome back to my new vlog. അപ്പോൾ അറ്റ് ലാസ്റ്റ് നമ്മളും T and ടിയിലെത്തി. കുറേ ആയിട്ടോ T and ടിയിൽ പോകണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ അവിടുത്തെ തിരക്ക് കാണുമ്പോൾ എപ്പോഴും അവിടെ കയറാൻ തോന്നാറില്ല. പക്ഷെ ഇന്ന് എന്തായാലും ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് പോയി. പിന്നെ എസ്പെഷ്യലി കീനുള്ളത് കൊണ്ടാണ് കേട്ടോ പോകാൻ മടിച്ച് നിന്നിരുന്നത്. അവനെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് കൊണ്ട് എന്തായാലും ഇന്ന് ഞങ്ങളവിടെ എത്തി. കേട്ടില്ലേ, പേര് വിളിച്ചിട്ടൊക്കെയാണ് ഓരോരുത്തരെ ഉള്ളിൽ സീറ്റ് ഒഴിവിനനുസരിച്ചിട്ട് കയറ്റുന്നത്. ഒരു ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഇങ്ങനെ ഒരു എന്താ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നമ്മളെ പേര് നമ്മൾ ഫസ്റ്റ് അവിടെ പോയിട്ട് പേരും ആരുടെയെങ്കിലും ഒരാളുടെ പേരും എത്ര ആൾ കൂടെ ഉണ്ടെങ്കിൽ അതും കൂടെ അവിടെ പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷം അവർ സീറ്റ് ഒഴിവുള്ളതിനനുസരിച്ചിട്ട് വിളിച്ചിട്ട് കയറ്റുകയാണ് ചെയ്യുക. അപ്പോൾ ഞങ്ങളും അതേപോലെ ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ പേര് വിളിച്ചപ്പോൾ നമ്മൾ അകത്ത് കയറി ഒരു ടേബിൾ നമുക്ക് കിട്ടി. എന്തായാലും ആ ഒരു എക്സ്പീരിയൻസ് എന്താ പറയുക, ഫസ്റ്റ് ടൈമെങ്കിലും കിട്ടണം എന്നുണ്ടായിരുന്നു. പാഴ്സൽ വാങ്ങിയിട്ട് കഴിക്കുന്നതിനേക്കാളും അവിടെ പോയി കഴിക്കണം എന്ന് എന്തായാലും ഉണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ എന്താ ചെറിയ കുട്ടികളായിട്ട് വരെ ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെയും ഏറ്റവും വലിയ ടെൻഷൻ അത് തന്നെയായിരുന്നു, കീനുവിനായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. എന്തായാലും അവന് കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോഴേക്കും പിന്നെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തത് അവർ കൊണ്ടുവന്ന് തന്നു. എന്താ റൈസ്, അറബിക് റൈസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് കുബൂസ് ഓൾറെഡി ഉണ്ടാവും. പിന്നെ നമ്മൾ റുമാലി റൊട്ടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, റൈസും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം ടേസ്റ്റ് വൈസ് അടിപൊളിയാണ്, എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടമായി. പേഴ്സണലി ഞാനും അമ്മയൊന്നും എന്താ ഏട്ടനാണെങ്കിലും ഈ ഷവായ അത്ര പ്രിഫർ ചെയ്യാറില്ല. പക്ഷേ ഇതിൻ്റെ മസാല കുഴപ്പമില്ലാത്ത കാരണം കൊണ്ട് കഴിച്ചു കേട്ടോ. അവർ മസാല പിന്നെയും ചോദിച്ചു കഴിഞ്ഞാൽ അവർ തരുന്നൊക്കെയുണ്ട്. പിന്നെ ആ ഒരു മാംഗോ സാലഡിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല, അടിപൊളിയാണ്. എന്താ ഞങ്ങൾ പിന്നെയും പിന്നെയും ചോദിച്ച് വാങ്ങിയത് ആ മാംഗോ സാലഡാണ് കേട്ടോ. ആ ഒരു മാംഗോ സാലഡും അതിൻ്റെ മസാലയും കൂടി കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അത് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ മൂന്ന് ഡിപ്പാണ് വരുന്നത്. മയോണൈസ് ഉണ്ടായിരുന്നു, പിന്നെ ആ ഒരു ഗ്രീൻ മിൻറ്റിൻ്റെ ഉണ്ടല്ലോ അത്, പിന്നെ ഒരു ബീട്രൂട്ടിൻ്റെ ഡിപ്പും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് രണ്ടും എനിക്ക് പേഴ്സണലി അത്ര ഇഷ്ടപ്പെട്ടില്ല. മയോണൈസ് പിന്നെ നോർമൽ പോലെ തന്നെ ആയിരുന്നു. അപ്പോൾ നിങ്ങൾ എടപ്പാളുകാരെന്തായാലും T and ടിയിൽ എല്ലാവരും എത്തിക്കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഇതുവരെയും പോവാത്തവരുണ്ടെങ്കിൽ അവിടെ പോയി തന്നെ മാക്സിമം ഒരു വട്ടമെങ്കിലും കഴിക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. ആ ഒരു തിരക്കിലും ഇതിലൊക്കെ എന്താ പെട്ടിട്ടാണെങ്കിലും ഒരു വട്ടെങ്കിലും അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.